ഹായ്, ഹലോ, അസ്സലാമു അലൈക്കും, നമസ്കാരം. Welcome back to my YouTube channel. എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കണു. എനിക്കും സുഖം തന്നെയാണ്. അപ്പോൾ ഇന്ന് അടിപൊളിയായിട്ടുള്ളൊരു ഹെന്ന ഉണ്ടാക്കുകയാണ്. അപ്പോൾ കുറച്ച് ദിവസമായി ഇത് ഉണ്ടാക്കണമെന്ന് വിചാരിച്ചിരിക്കുന്നുണ്ട്. അപ്പോൾ ഇന്ന് കുറച്ച് സമയം കിട്ടിയത് കൊണ്ട് എന്താ പറയുക, നമുക്കിത് ഉണ്ടാക്കണമെങ്കിൽ രണ്ട് മൂന്ന് സാധനങ്ങൾ വേണമല്ലേ. അപ്പോൾ അതെല്ലാം ഇവിടെ ഉണ്ട് കേട്ടോ. അപ്പോൾ നമ്മളെ വീടിന്റെ അടുത്ത് ഇഷ്ടം പോലെ മൈലാഞ്ചി ഉണ്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് എടുത്ത് കൊണ്ടുവരണം. അതിന് വേണ്ടി കുറച്ച് ഉലുവ പൊടിച്ചെടുക്കുന്നുണ്ട്. അതിനുശേഷം നമ്മളൊരു പാത്രം അടുപ്പത്ത് വെച്ച് ഒരു നാല് സ്പൂണ് ചായപ്പൊടിയും കൂടെ ഇട്ട് കൊടുത്ത് നന്നായി തിളപ്പിച്ചെടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ കുറച്ചധികം ചായപ്പൊടി ആവശ്യമാണ് നമുക്കിതിന്. അങ്ങനെ ഉലുവാപ്പൊടിയും ചായപ്പൊടിയും കൂടി നന്നായി തിളപ്പിച്ചെടുക്കുന്നുണ്ട്. അതിന് ശേഷം നമ്മൾ കുറച്ച് മൈലാഞ്ചി എടുത്ത് കൊണ്ടുവന്നിട്ടുണ്ട് കേട്ടോ അടുത്ത വീട്ടിൽ നിന്ന്. അപ്പോൾ അതൊക്കെ ഒന്ന് ഊരിയെടുക്കുകയാണ്. അപ്പോൾ അതിന്റെ കമ്പുകളൊക്കെ മാറ്റി ഇല മാത്രമേ എടുക്കാവൂ കേട്ടോ. അങ്ങനെ ഇലകളെല്ലാം ഊരിയെടുത്തിട്ടുണ്ട്. പിന്നെ രണ്ട് തണ്ട് കറിവേപ്പിലയും കൂടെ ഇട്ട് കൊടുക്കുന്നുണ്ട്. അങ്ങനെ ഇലകളെല്ലാം അരച്ചെടുത്തിട്ടുണ്ട്. നന്നായി അരച്ച് എന്താ പറയുക, പേസ്റ്റ് പോലെ ആക്കിയിട്ടുണ്ട്. അങ്ങനെ നമ്മളെ ചായപ്പൊടിയും ഉലുവയും നന്നായി വെന്തിട്ടുണ്ട്. അതിന് ശേഷം നമ്മളതിലേക്ക് അരച്ച മൈലാഞ്ചി ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ ഒരു മുട്ടയുടെ വെള്ളയാണ് ഒഴിച്ചു കൊടുക്കുന്നത്. ഇതിലേക്ക് വേണമെങ്കിൽ രണ്ട് സ്പൂൺ തൈര് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. ഞാനിന്ന് ഒഴിക്കണില്ല, തൈര് ഇവിടെ ഇല്ലാത്ത കാരണം. നന്നായി മിക്സ് ചെയ്തിട്ടുണ്ട്. രണ്ട് മണിക്കൂർ തലയിൽ വെച്ചതിന് ശേഷം ഇളം ചൂടുവെള്ളത്തിൽ കഴുകി കളയാട്ടോ. മുടിയൊക്കെ അടിപൊളിയായി കിട്ടിയിട്ടുണ്ട്. മൈലാഞ്ചി കിട്ടുമ്പോൾ ഇതുപോലെയൊക്കെ ഒന്ന് ചെയ്ത് നോക്കി. നല്ല തലമുടിക്ക് നല്ല വളർച്ച ഉണ്ടാകാനും അതുപോലെ നല്ല ഉറക്കം കിട്ടാനും ഒക്കെ ഹെന്ന ഇടുന്നത് നല്ലതാണ്. വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. പുതിയൊരു വീഡിയോ കാണും വരെ എല്ലാവർക്കും എന്റെ സ്നേഹം നിറഞ്ഞ നമസ്കാരം.